നല്ലൊരു ഫോൺ ഉപയോഗിക്കണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ഈ ഒരു ഫോണിന്റെ ഫീച്ചേഴ്സ് നോക്കാനും നല്ല ഫോൺ ഏതാണെന്ന് നോക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു നല്ല ഫോൺ നമ്മൾ വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് ചോദിക്കാം. ചേട്ടാ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മളൊരു ഫോൺ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്?
നമുക്ക് വേണ്ടത് പറഞ്ഞാൽ കസ്റ്റമർക്ക് എന്താണോ ആവശ്യം, എന്താണ് അവർ യൂസേജ്, അതിനുള്ള ഫോൺ നോക്കി ചോയ്സ് ചെയ്യുക. കാരണം എന്താണ് ഗെയിം പർപ്പസ് ആണോ ഗെയിം പർപ്പസ്, ഇനി ക്യാമറയാണോ എഡിറ്റിംഗ് ആണോ എന്താണുള്ളത് അതിനുള്ള ഫോൺ നോക്കി ചോയ്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ, ഒരു പ്രായമാണെങ്കിൽ നമുക്ക് അവർക്ക് സ്മാർട്ട് ഫോൺ കൊടുത്തിട്ട് കാര്യമില്ല.
അതെ,
ഇനി അവർക്ക് ബേസ് മോഡൽ കീപാഡ് ഫോണാണോ അങ്ങനെ കീപാഡ് ഫോണാണോ നോക്കി ചോയ്സ് ചെയ്യുക. അതാണ് നമുക്ക് മെയിൻ.
അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യം എന്താണോ അതനുസരിച്ചുള്ള ഫോൺ.
യെസ്, അങ്ങനെ നോക്കിയെടുക്കുക.
അതുപോലെ
അതേപോലെ തന്നെ മാക്സിമം സർവീസ് കിട്ടുന്ന ബ്രാൻഡ്സ് നോക്കിയെടുക്കുക. എന്താണ് കാരണം കുറച്ച് നല്ല ബ്രാൻഡ്സ് നോക്കിയെടുക്കുക. എപ്പോഴും നല്ല സർവീസ് കിട്ടുമോ, സർവീസ് അവൈലബിൾ ആണോ, കാര്യം നമുക്ക് ഫോൺ എടുത്താൽ മാത്രം പോരാ, അതിനുള്ള കംപ്ലൈൻറ്റും സർവീസ് കിട്ടുമോ ഇതൊക്കെ നോക്കണം നമ്മൾ.
ആ അതെ,
അപ്പോൾ എപ്പോഴും സർവീസ് കിട്ടുന്ന ബ്രാൻഡ് നോക്കി എപ്പോഴും ചോയ്സ് ചെയ്യുക. നമുക്ക് എപ്പോഴും കൂടുതലും നമുക്ക് കമ്പനി ബ്രാൻഡ്സ് ക്യാൻസ് നമുക്ക് അത്യാവശ്യം സർവീസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയി കിട്ടും.
അപ്പൊ നമ്മൾ പലപ്പോഴും ഓൺലൈനിൽ നിന്ന് അങ്ങനെ ഫോൺ മേടിക്കുന്ന ആളുകളാണ് ഇപ്പൊ കൂടുതലല്ലേ?
ഈ ഓൺലൈൻ ഫോൺസ് പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ആൾക്കാർ ഫോൺ മേടിക്കുന്നുണ്ട്, അതിന് സർവീസ് കിട്ടുന്നുണ്ടോ, ഇത് എവിടെ കൊണ്ടുപോയി സർവീസ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് വരും.
ആ ആ
എന്നാൽ എല്ലാ ബ്രാൻഡിനും സർവീസ് ഉണ്ടാവണമെന്നില്ല.
അതെ.
ഓൺലൈൻ എല്ലാ ബ്രാൻഡിനും സർവീസ് ഉണ്ടാവില്ല, ഓൺലൈൻ സർവീസ് മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ എല്ലാ ബ്രാൻഡിനും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ എവിടെ പോയാലും സർവീസ് കിട്ടും. നമ്മുടെ അടുത്തും സർവീസ് ഉണ്ട്. നമ്മുടെ അടുത്ത് ഏത് പ്രൊഡക്റ്റും കംപ്ലൈൻ്റ് ആയാൽ നമ്മുടെ അടുത്ത് കൊടുത്താൽ മതി, നമ്മൾ കൊണ്ട് സർവീസ് ചെയ്ത് കസ്റ്റമർക്ക് ആ ഒരു സർവീസ് നമ്മൾ കൊടുക്കും,
അപ്പൊ നമ്മൾ ഫോൺ ഗാലറിയിൽ നിന്ന് വന്ന് ഒരു ഫോൺ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ ആവശ്യം അറിഞ്ഞു കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സിന് എന്താണോ ആവശ്യം, ഇതാണ് നമ്മുടെ പ്രൈസ് റേഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ഫോൺ അവർക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നെ അവർക്ക് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും സർവീസ് ആവശ്യം വരുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നാൽ മതി, നമ്മളത് ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും. തീർച്ചയായും കസ്റ്റമർ സർവീസിൽ പോകണമെന്നില്ല, നമ്മുടെ അടുത്ത് വന്നാൽ മതി. നമ്മൾ കൊണ്ട് സർവീസിൽ കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. കസ്റ്റമർക്ക് സർവീസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അത് നമുക്ക് പ്രശ്നബാധകമല്ല. നമ്മുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സർവീസും സെറ്റാക്കി കൊടുക്കും. അതാണ് നമ്മുടെ സർവീസ്.
അപ്പൊ നമുക്ക് ഫോൺ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ നോക്കണം എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഫോൺ ഗാലറിക്ക് വന്നോളൂ. പിന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്, നമുക്ക് ഇപ്പോൾ ഒരു ഫോൺ വേണം, പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഇന്ന ഫോൺ വാങ്ങാം, ഇത്ര രൂപയുടെ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഫോൺ വാങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഷോപ്പിൽ ചെല്ലുക. പക്ഷെ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരു കൂടിയ റേഞ്ചിലുള്ള അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമുള്ള ഒന്നായിട്ടായിരിക്കും തിരിച്ചു പോകേണ്ടി വരിക. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്ന് ആവശ്യമായിട്ടുള്ള എല്ലാ അസിസ്റ്റൻസും നൽകിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നൽകാനായിട്ടാണ് phonegallery എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ വാങ്ങാനായാലും സർവീസിങ്ങിനായാലും ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ. Phone gallery Kunnamkulam.